പുരാതന ശിലായുഗത്തിലെ പൂർവ്വഘട്ടത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യവർഗങ്ങളിൽ ഒന്നായിരുന്നു ഏകദേശം 5 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ജാവ മനുഷ്യർ. ജാവ എന്ന സ്ഥലത്ത് നിന്നും ഇവരുടെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അസ്ഥികൂടങ്ങൾ കണ്ടെടുത്തുകൊണ്ടാണ് ഇവർക്ക് ജാവ മനുഷ്യൻ എന്ന പേര് വന്നത്. ഏകദേശം 5 അടി 6 ഇഞ്ച് പൊക്കവും ചെരിവുള്ള നെറ്റിത്തടങ്ങളും ഉന്തിയ താടിയെല്ലുമൊക്കെ ഇവരുടെ ശരീരത്തിൻ്റെ പ്രത്യേകതകളായിരുന്നു. ഇവർക്ക് ശരിക്കും നീണ്ടു നിവർന്ന് നടക്കാൻ കഴിയില്ലായിരുന്നു. മാത്രമല്ല ഇവരുടെ നടത്തത്തിനും ഒരു വൈകല്യമുണ്ടായിരുന്നു. ജാവ മനുഷ്യന് ശേഷം രൂപം കൊണ്ട മറ്റൊരു മനുഷ്യവർഗമാണ് പെക്കിങ് മനുഷ്യൻ. ചൈനയിലെ പെക്കിങ് എന്ന സ്ഥലത്ത് നിന്ന് ഇവരുടെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അസ്ഥികൂടങ്ങൾ കണ്ടെടുത്തതുകൊണ്ടാണ് ഇവർക്ക് പെക്കിങ് മനുഷ്യൻ എന്ന പേര് ലഭിച്ചത്. കാഴ്ചയിലും ആകൃതിയിലുമൊക്കെ ജാവ മനുഷ്യൻ്റെ അതേ രൂപമായിരുന്നു പെക്കിങ് മനുഷ്യന്. ഇവരിൽ ചിലർ ശിലകൾ കൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കിയിരുന്നു. മാത്രമല്ല ഇവർ നരഭോജികളായിരുന്നെന്നും പറയപ്പെടുന്നുണ്ട്. അതായത് മനുഷ്യമാംസം ഭക്ഷിക്കുന്നവരാണെന്നും കരുതുന്നു. പ്രാചീന ശിലായുഗത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യരിൽ വെച്ച് ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിരുന്നത് ജർമ്മനിയിലെ നിയാന്തർത്താൽ താഴ്വരകളിൽ ജീവിച്ചിരുന്ന നിയാന്തർത്താൽ മനുഷ്യരാണ്. ഇവരെക്കുറിച്ചുള്ള അറിവ് നമുക്ക് വളരെ പരിമിതമാണ് എന്ന് തന്നെ പറയാം. അതായത് ഇവരുടെ ഉത്ഭവങ്ങളെക്കുറിച്ചും ഇവരുടെ ജീവിത രീതിയെക്കുറിച്ചുമൊക്കെ കൃത്യമായിട്ട് പറയുവാനും വിശദീകരിക്കാനുമുള്ള തെളിവുകളൊന്നും നമുക്ക് ഇന്നേ വരയ്ക്കും കിട്ടിയിട്ടില്ല. എങ്കിലും ഏകദേശം 5 അടി 5 ഇഞ്ച് പൊക്കം വരുന്ന ഇവർക്ക് അറിവും കഴിവുമൊക്കെ വളരെ കുറവായിരുന്നു. ചെറിയ ശരീരവും ചെറിയ തലയും ചെരിവുള്ള നെറ്റിത്തടവുമൊക്കെ ആയിട്ട് വികൃത രൂപമായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ഇന്നത്തെ ആധുനിക മനുഷ്യരെ പോലെ ശരിക്കും നീണ്ടു നിവർന്ന് നിൽക്കാനോ വൈകല്യം കൂടാതെ നടക്കാനോ ഒന്നും ഇവർക്ക് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും കാലക്രമേണ ഇവർ പ്രാകൃതമായ ചില രീതിയിൽ അല്ലെങ്കിൽ ചില ഭാഷകളിൽ സംസാരിക്കുവാനും പരസ്പരം ആശയവിനിമയം നടത്താനുമൊക്കെ പഠിച്ചു. മാനവ സംസ്കാരത്തിൻ്റെ തുടക്കം ഇവരിൽ നിന്നായിരുന്നു എന്നാണ് കരുതുന്നത്.